ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യാക്കോബ് നാല് പതിനഞ്ച്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. ഇതൊരു സമർപ്പണമാണ്, ആത്മസമർപ്പണം, സമ്പൂർണ്ണ സമർപ്പണം. കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയാണ്, ആത്മസമർപ്പണമാണ്. ഇനി എൻ്റെ കർത്താവ് മനസ്സാകണം, എങ്കിൽ ഞാൻ ജീവിക്കും, ഞാൻ പ്രവർത്തിക്കും. ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളോടൊപ്പം എപ്പോഴും ദൈവമുണ്ട്. അതുകൊണ്ടാ അവിടുന്ന് ഇങ്ങനെയൊരു ജീവിതം തന്നത്, ജീവിക്കാൻ വേണ്ടി തന്നെ. അതുകൊണ്ടാ ഇങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളും തന്നത്, പ്രവർത്തിക്കാൻ വേണ്ടി തന്നെ. എങ്കിൽ മറ്റൊന്നും കണ്ട് ഭയപ്പെടണ്ട, പിന്നോട്ട് മാറുകയും വേണ്ട. മനസ്സോടെ അവിടുന്ന് ഒപ്പമുണ്ട്. അവിടുത്തേക്ക് മനസ്സുണ്ട് നിന്നെ അനുഗ്രഹിക്കാൻ, നിന്നെ ഉയർത്താൻ, നിന്നെ വിജയിപ്പിക്കാൻ. എങ്കിൽ വിശ്വാസത്തോടെ പ്രത്യാശയോടെ അവിടുത്തെ കരം പിടിച്ച് മുന്നോട്ട് പോയിക്കോ. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.